ഓണപ്പരിപാടികൾ ഉൾപ്പെടെ വലിയ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയിരിക്കുകയാണ് കുവൈത്തിലെ പ്രവാസി സംഘടനകൾ. ആഘോഷ പരിപാടികൾക്ക് അധികൃതർ നിബന്ധനകൾ കർശനമാക്കിയതാണ് പ്രവാസികളെ ബാധിച്ചത്.
ഓണക്കാലമായാൽ അവധി ദിവസങ്ങളായ വെള്ളി, ശനി ദിനങ്ങളിൽ സ്കൂളുകളും ഓഡിറ്റോറിയങ്ങളും കേന്ദ്രീകരിച്ച് വലിയ രീതിയിലാണ് ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കാറ്. അനുമതി ലഭിക്കാതിരുന്നതോടെ പല പരിപാടികളും റദ്ദാക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്തിരിക്കുകയാണ് പ്രവാസി സംഘടനകൾ. പല പരിപാടികളും ഹോട്ടലുകളിലേക്ക് മാറ്റി. അധികൃതരുടെ അനുമതിയെടുക്കാതെ പരിപാടി നടത്തിയ ശ്രീലങ്കക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇതോടെ പൂർണ്ണ അനുമതി ലഭ്യമായതിനു ശേഷം മാത്രമാണ് ഭൂരിപക്ഷം സംഘടനകളും പരിപാടികൾ പ്രഖ്യാപിക്കുന്നത്. അനുമതി ലഭിച്ചാലും സംഘാടകർ കൃത്യമായ സുരക്ഷാ ചട്ടങ്ങൾ പാലിച്ചാവണം ഹാളിൽ ക്രമീകരണം നടത്തേണ്ടത്. ജോലി തിരക്കുകൾക്കിടയിൽ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഏറെ ആശ്വാസമായിരുന്നു ഇത്തരം പരിപാടികൾ. എന്നാൽ പരിപാടികൾക്ക് വിലങ്ങ് വീണതോടെ റൂമിൽ തന്നെ ചിലവഴിക്കേണ്ട അവസ്ഥയിലാണ് പ്രവാസികൾ. അതോടൊപ്പം സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി കെട്ടിടങ്ങളിലെ ബേസ്മെന്റുകളിലും മറ്റും പ്രവർത്തിച്ചിരുന്ന ഹാളുകൾ പൂർണ്ണമായി നീക്കം ചെയ്തത് പ്രാദേശിക പ്രവാസി സംഘടനകളുടെ ആഘോഷ പരിപാടികളെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. Media one, Kuwait.